അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും ഒക്കെയുള്ള ജയിൽ വകുപ്പ് എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി പല വാർത്തകളും വന്നിരുന്നു. അതിൽ ഏറ്റവും അടുത്ത് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കാസർഗോഡ് രണ്ട് യൂത്ത് കോൺഗ്രസ് യുവാക്കളെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ ഒരു കേസിലെ CPM പ്രതികൾക്ക് പരോൾ അനുവദിച്ചു എന്നുള്ളതാണ്. ഈ ശരത്ലാൽ കൃപേഷ് എന്ന രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വെട്ടിയും പരിക്കേൽപ്പിച്ച് കൊന്ന ആൾക്കാർക്ക് ഇരട്ട ജീവപര്യന്തമാണ് അവർക്ക് നൽകിയിരിക്കുന്നത് അതിലെ പ്രതികൾക്ക്. അപ്പോൾ ആ ഇരട്ട ജീവപര്യന്തം CBI കോടതി നൽകിയ പ്രതികൾക്ക് അവരുടെ ശിക്ഷ അധികകാലമായില്ല. അപ്പോൾ തന്നെ അവരെ പുറത്ത് തുറന്നു വിടുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തിന് നല്ലതാണോ എന്ന് ചിന്തിക്കാൻ പോലുമുള്ള ഒരു കഴിവ് നമ്മുടെ മുഖ്യമന്ത്രിക്ക്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കില്ലേ? ഈ ഒരു കേസിൽ പ്രതികൾ CPM ആയതുകൊണ്ട് CBI അന്വേഷിക്കണ്ട എന്ന ഒരു നിലപാടായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ സുപ്രീം കോടതി വരെ വലിയ വലിയ വക്കീലന്മാർക്ക് നാട്ടുകാരുടെ പൈസ കൊടുത്ത് വക്കീലന്മാരെ സുപ്രീം കോടതിയിൽ നിയമിച്ച് CBI അന്വേഷണം വേണ്ട, അതിനെതിരെ നിലപാടെടുത്ത ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രതികൾക്കനുകൂലമായൊരു നിലപാട് സർക്കാർ അവലംബിച്ചു എന്ന വളരെ വളരെ വിചിത്രമായ ഒരു കാര്യവും ഈ പെരിയ ഇരട്ടക്കൊലക്കേസ്, അതായത് കൃപേഷിനെയും ശരത്ലാലിനെയും CPMക്കാർ കൊന്ന കേസിലുണ്ട്. അപ്പോൾ സാധാരണ സർക്കാർ എപ്പോഴും വിക്ടിമിൻ്റെ സൈഡിലാണ് നിൽക്കുക. അത് പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി, നീതി നടപ്പാക്കാൻ വേണ്ടി ആണ് സർക്കാർ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു കേസിൽ പ്രതികൾ CPMകാരായതുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാർ മെഷീനറികളെയൊക്കെ ദുരുപയോഗം ചെയ്തു എന്നുള്ള ഒരു ഖ്യാതിയും കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ശ്രീ പിണറായി വിജയന് ഉണ്ട് എന്നുള്ളതും ഈ ഒരു കേസിൻ്റെ, പെരിയ കേസിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അതിൽ ജാമ്യം ഇനി മറ്റുള്ളവർക്കും കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു, മറ്റു പ്രതികൾക്കുമൊക്കെ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ പ്രതികൾ വളരെ മൃഗീയമായിട്ട് യുവാക്കളെ കൊന്ന കേസിലെ പ്രതികളെയൊക്കെ നാട്ടിൽ സമാധാനമായിട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നാട്ടിൽ സമാധാനമാണോ ഉണ്ടാകുക അതോ അരിക്ഷിതാവസ്ഥയാണോ ഉണ്ടാകുക എന്ന് ക്രമസമാധാനത്തിൻ്റെയൊക്കെ ചുമതലയുള്ള ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ലേ? അതോ നാട്ടിൽ ഇങ്ങനെയൊക്കെ മതി എന്നുള്ളതാണോ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ജയിൽ വകുപ്പിലെ നിയന്ത്രണത്തിൽ നിന്നും, അദ്ദേഹമാണല്ലോ ജയിൽ വകുപ്പിൻ്റെ മന്ത്രി.